ഹലോ, ഇന്നത്തെ ടോപ്പിക് നമ്മുടെ എൽബോ ജോയിൻറ്റിനെ പറ്റിയാണ്. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് മൂന്ന് എല്ലുകളുണ്ട് ഇവിടെ. നമ്മുടെ അൾണയുണ്ട്, ഈ എല്ല് ഉൾഭാഗത്തൊരു എല്ല്, പിന്നെ റേഡിയസ് പുറത്തുള്ള ഭാഗത്തെ എല്ല്, പിന്നെ ഹ്യൂമറസ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ എല്ലിനെ പറ്റിയാണ് സംസാരിച്ചത്. ഈ എല്ലിൻ്റെ ഈ ജോയിൻറ്റ് റേഡിയൽ ഹെഡ് എന്ന് പറയും. നമ്മുടെ എൽബോയുടെ മെയിൻ ഫങ്ഷൻ ഇതാ, മുട്ടും മടക്കും നൂർത്തും ചെയ്യാനാണ്. പക്ഷേ ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്, കണ്ടോ? ഇത് തിരിക്കാൻ സഹായിക്കുന്നൊരു ജോയിൻറ്റാണ്. സോ ഈ എല്ല് പൊട്ടി പോയാൽ എന്താ പറ്റുക? നമുക്ക് കൈ തിരിക്കാൻ ബുദ്ധിമുട്ട് വരും. സോ സാധാരണ ഈ എല്ല് ഒറ്റയ്ക്ക് പൊട്ടാറില്ല. യൂഷ്വലി വേറെ ഫ്രാക്ചേഴ്സോ അല്ലെങ്കിൽ വേറെ ലിഗ്മെൻറ്റ് ഇഞ്ചുറികൾ ഉണ്ടാവും. സാധാരണ കൈ കുത്തി വീഴുമ്പോഴാണ് ഈ എല്ല് പൊട്ടുക. സോ ഒറ്റയ്ക്ക് ഇത് മാത്രമായിട്ട് നമ്മൾ ചികിത്സിക്കാറില്ല. ഇപ്പോൾ ലിഗ്മെൻറ്റ് ഇഞ്ചുറി ഉണ്ടെങ്കിൽ എം ആർ I എടുത്തിട്ട് ആ ലിഗ്മെൻറ്റും ശരിയാക്കും, വേറെ വല്ല ഫ്രാക്ചേഴ്സ് ഉണ്ടെങ്കിൽ ഒരുമിച്ച് ശരിയാക്കും. എനിവേ, ഭൂരിഭാഗം സമയം ഇവിടുത്തെ എല്ല് ഒടിഞ്ഞാൽ ഈ ആക്ഷൻ കിട്ടിയില്ലെങ്കിൽ സർജറി ചെയ്യേണ്ടി വരും. Thank you.